ഹലോ, എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്വാളിറ്റി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇന്ന് നിങ്ങൾ പരിചയപ്പെടുന്ന വീട് എറണാകുളം ജില്ലയിൽ കാക്കനാട് അടുത്തായിട്ട് കിഴക്കമ്പലം പഞ്ചായത്തിൽ ചെമ്മലപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ടുള്ള ഒരു ബഡ്ജറ്റ് വീടാണ്. മൂന്ന് ബെഡ്റൂം മൂന്ന് ബെഡ്റൂം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് സെൻറ്റിലാണ് ഈ വീടുള്ളത്. ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്നും ഒരു കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ആഞ്ഞിലി മഹാഗണി മരങ്ങളാണ് ഈ വീടിന് മരവുരുപ്പടിയായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഫ്രണ്ട് ഡോറാണ് കൊടുത്തിട്ടുള്ളത്, നല്ലൊരു ഡിസൈനിലുള്ളത്. സൈഡിലായിട്ടൊരു പർഗോള കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഡോറ് തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ വിസിറ്റിംഗ് റൂമിലേക്കാണ്. സീലിങ്ങിൽ എൽ ഇ ഡി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫൈനൽ വർക്ക് വീടിൻ്റെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തിട്ടുള്ളത്. സൗകര്യമുള്ളൊരു വിസിറ്റിംഗ് റൂമാണ്. ഇവിടെയായിട്ട് കോർണർ സെറ്റ് ഇടാനുള്ള സൗകര്യമുണ്ട്. ഈ വീടിൻ്റെ തൊണ്ണൂറ് ശതമാനം പണി തീർത്തിട്ടുണ്ട്. ബാക്കി പണി തീർത്ത് കൊടുക്കുന്നതാണ്. ഇവിടെയായിട്ടാണ് ഡൈനിങ് റൂം വരുന്നത്. സൈഡിലായിട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇൻവെർട്ടറൊക്കെ വെക്കാനായിട്ടുള്ള സൗകര്യം അതിൻ്റെ അടിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടൊരു വാഷ് കൗണ്ടർ. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. വലിയൊരു ബെഡ്റൂമാണ് ഇവിടെ കിട്ടുന്നത്. സീലിങ്ങിൽ എൽ ഇ ഡി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അഞ്ച് ജനലാണ് ഈ ബെഡ്റൂമിൽ വരുന്നത്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഒരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് അടുക്കള ചെയ്തിട്ടുള്ളത്. താഴത്തെ മുകളിലേക്ക് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് വർക്ക് ഏരിയ എടുക്കാനുള്ള സ്ഥലമുണ്ട്. കിണർ വെള്ളമാണ് ഇവിടെ കിട്ടുന്നത്. അത്യാവശ്യം സ്ഥല സൗകര്യമുണ്ട് ഇവിടെ. വർക്ക് ഏരിയ എടുത്ത് കൊടുക്കുന്നതാണ് അവർ. ബിൽഡർ വർക്ക് ഏരിയ എടുത്ത് കൊടുക്കും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വീടിൻ്റെ മുകളിലെ കാഴ്ചകളാണ്.
മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. സ്റ്റെപ്പ് കയറി ചെറിയ ചെറിയൊരു പാസേജിലേക്കാണ്. ഇവിടെയായിട്ടൊരു ബെഡ്റൂം, ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ്. ബാത്റൂം കാണിച്ചു തരാം. നമുക്കിനി മുകളിലത്തെ നിലയിൽ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇനി അടുത്തത് കാണാൻ പോകുന്നത് യൂട്ടിലിറ്റി ഏരിയ ആണ്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. വാട്ടർ ടാങ്കൊക്കെ സ്റ്റാൻഡിലാണ് വെച്ചേക്കുന്നത്. അടുത്തൊക്കെ വീടുകളുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഇവിടെയായിട്ട് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യം ചെയ്ത് പോയിന്റൊക്കെ ഇട്ടിട്ടുണ്ട്, ടാപ്പ്. അടുത്തത് ഇനി കാണാൻ പോകുന്നത് ബാൽക്കണിയാണ്. വലിയൊരു ബാൽക്കണിയാണ് അവിടെ കിട്ടുന്നത്. ഇവിടെയൊക്കെ വെള്ളം അകത്തേക്ക് വരാതിരിക്കാനായിട്ട് ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അടുത്തൊക്കെ അതേ കുറേ വീടുകളൊക്കെ ഉണ്ട്.
ഈ വീടിന് ഈ വീടിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില വെറും അമ്പത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. ഈ വീട്ടിൽ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും എടപ്പള്ളിയിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നുള്ളൂ. ഈ വീട് മേടിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളത് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്.